ഇവിടെ ല ആയാത്തിൻ എന്നുള്ളത് ആയത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞ ഇന്ന എന്ന തൗക്കീദിന്റെ അദാത്ത് അവ്യയം അതിന്റെ ഇസ്മാണ് എന്ന്. ല ആയാത്തിൻ എന്നുള്ളിടത്ത് ആയാത്തിൻ എന്നതിന് മുമ്പ് ല വന്നു. ആ ലാമ് അതിന് ലാമു തൗക്കീദ് എന്ന് പറയും. അള്ളാഹു സുബ്ഹാനഹു വതആല തീർപ്പാക്കി ബലപ്പെടുത്തി ഉറപ്പിച്ച് ഉണർത്തുന്ന വിഷയമാണ് ഈ പറയപ്പെട്ട പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ. അവ മഹനീയമായ ദൃഷ്ടാന്തങ്ങളാണ് എന്ന്. മഹനീയമായ ദൃഷ്ടാന്തങ്ങൾ എന്ന് ഇവിടെ നമ്മൾ അർത്ഥം പറയുന്നത് ല ആയാത്തിൻ എന്നതിൽ തൻവീനു തൻകീർ പ്രയോഗിക്കപ്പെട്ടതിനാലാണ്. ആയാത്തിൻ എന്നിടത്ത് കെസർ തൻവീനാണ്. ആ തൻവീൻ ലിത്തഅദീമി വത്തഫ്ഖീം കമ്മൻ വകൈഫൻ എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. മഹത്വവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ്, ഗാംഭീര്യവും പ്രൗഢിയും വിളിച്ചറിയിക്കാനാണ്. അത് കമ്മൻ വകൈഫൻ, എണ്ണത്തിലും വണ്ണത്തിലും. അപ്പോൾ ഈ പറയപ്പെട്ട 9 ദൃഷ്ടാന്തങ്ങൾ, അതിൽ തീർച്ചയായും മഹനീയവും പ്രൗഢവുമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. അതിലെ എണ്ണപ്പെരുപ്പത്തിലും അതിന്റെ രൂപത്തിലും കോലത്തിലും രീതിയിലുമൊക്കെ. ല ആയാത്തിൻ എന്ന് പറഞ്ഞ് ആർക്കാണ് ഈ മഹനീയ മഹാ ദൃഷ്ടാന്തങ്ങൾ? ലിഖൗമി യഅഖിലൂൻ, ചിന്തിക്കുന്ന ജനവിഭാഗത്തിന്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ യഅഖിലൂൻ എന്ന് പറയുമ്പോൾ അഖിലിൽ നിന്നാണ് യഅഖിലൂൻ എന്നുള്ള ക്രിയ വ്യുൽപ്പന്നമാകുന്നത്. അഖിൽ ബുദ്ധിയാണല്ലോ. ബന്ധിക്കുക, തടഞ്ഞിടുക എന്നൊക്കെയാണ് പദം അറിയിക്കുന്നത്. ഒരു വ്യക്തി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഉത്ലിഖു നാഖതി വ അതവക്കൽ ഔ ആഖിലുഹ വ തവക്കൽ. തിരുദൂതരെ, എന്റെ ഒട്ടകത്തെ കയറൂരി വിട്ട് ഞാൻ തവക്കുലാക്കുകയാണോ വേണ്ടത്, അതല്ല ഒട്ടകത്തെ ബന്ധിച്ച് തവക്കുലാക്കുകയാണോ വേണ്ടത്? തിരുനബി പറഞ്ഞു, ഇഅ്ഖിൽഹ വ തവക്കൽ, ഒട്ടകത്തെ ബന്ധിച്ച് തവക്കുലാക്കൂ. ഇവിടെ ആഖിലു, ഇഅ്ഖിൽ എന്നീ ക്രിയകൾ വന്നു. അതിന്റെയൊക്കെ ക്രിയാധാതു അഖിലാണ്, അതിൽ നിന്നുള്ള നാമവും അഖിലാണ്. ബുദ്ധി മനുഷ്യനെ അരുതായ്മകളിൽ നിന്നും അനിഷ്ടങ്ങളിൽ നിന്നും തടഞ്ഞു നിർത്തുന്നു. വസുമ്മിയൽ അഖ്ലു അഖ്ലൻ ലിഅന്നഹു യഅഖിലു സാഹിബഹു അമ്മാ ലാ യഹ്സുൻ. നല്ലതല്ലാത്തതിൽ നിന്ന് ബുദ്ധി ബുദ്ധിയുള്ളവനെ തടഞ്ഞു വെക്കുന്നു. അതിനാലാണ് അഖിലിന് അഖിൽ എന്ന് പേര് വന്നത് എന്നാണ് ഭാഷാ നിഘണ്ടുക്കൾ പറയുന്നത്. അതുകൊണ്ടാണ് അഖിലിനെ കുറിച്ച് മാ കസബ അഹദുൻ ഷൈഅൻ അഫ്ളല മിൻ അഖ്ലിൻ യഹ്ദീഹി ഇലാ ഹുദ ഔ യറുദ്ദുഹു അൻ റദ എന്ന് പറഞ്ഞത്. ഒരാളും അഖിലിനോളം ശ്രേഷ്ഠമായ ഒന്നും സമ്പാദിച്ചിട്ടില്ല. അഖിലാണ് അവനെ യഹ്ദീഹി ഇലാ ഹുദ, നേർവഴിയിലേക്ക് നടത്തുന്നത്, ഔ യറുദ്ദുഹു അൻ റദ, അല്ലെങ്കിൽ നാശത്തിൽ നിന്ന് തടുക്കുന്നത്. ജ്ഞാനം സ്വീകരിക്കുവാൻ മനുഷ്യനെ ഒരുക്കുന്ന ശക്തിയാണ് ഈ പറയപ്പെട്ട അഖിൽ. അഖിലുകൊണ്ട് മനുഷ്യൻ നേടുന്ന ജ്ഞാനത്തിനും അഖിൽ എന്ന് തന്നെ പറയപ്പെടും. അൽ അഖ്ലു അഖ്ലാനി ഫമത്ബൂഉൻ വ മസ്മൂഉ.
രണ്ടു തരം അഖിലുണ്ട്. ഒന്ന് ജന്മസിദ്ധമാണ്, മറ്റൊന്ന് കേട്ടഭ്യസിച്ച് സമ്പാദിക്കുന്നതുമാണ്. വലാ യൻഫഉ മസ്മൂഉൻ ഇദാ ലം യകു മത്ബൂഉ. ജന്മസിദ്ധമായി അഖിലില്ല എങ്കിൽ കേട്ടഭ്യസിച്ച അഖിൽ ഉപകരിക്കുകയില്ല. കമാ ലാ തൻഫഉ ശംസു വദൗഉൽ ഐനി മംനൂഉ. കാഴ്ചയില്ല എങ്കിൽ സൂര്യൻ ഉപകരിക്കാത്ത പോലെ. അഖിലിനെ കുറിച്ച് അതെന്താണെന്ന് മനസ്സിലാക്കുവാൻ പ്രാമാണികർ പറഞ്ഞ ചില വിഷയങ്ങളാണ് ഞാനിവിടെ കേൾപ്പിച്ചത്. ഈ അഖിൽ ഉള്ളവർക്കും അഖിൽ ഉപയോഗിക്കുന്നവർക്കുമാണ് ദൃഷ്ടാന്തങ്ങൾ ഉപകരിക്കുകയും ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടി ദൃഷ്ടാന്തങ്ങളെ അവതരിപ്പിച്ചുവോ അതിന് ഉപയോഗപ്പെടുത്തുവാനും സാധിക്കുകയുള്ളൂ.